ഗായ്സ്, നമ്മളിന്ന് ആ ഭവൻ വരെയൊക്കെ പോവാണ്. അവന്റെ ഒരു കോളനിയിലാണ്.
ഓൺലൈനല്ല, മാനം കെടുത്തല്ലടാ. കോളനി കഴിഞ്ഞിട്ടാണ്.
ഈ വൈബ് സ്ഥലം കേട്ടോ ഇവിടെ. അപ്പൊ നമ്മൾ ആ ഭവന്റെ വരെയൊക്കെ എത്തി കാണാം.
വൈബ് സ്ഥലം, നിലമ്പൂരത്തെ ഒരു വൈബ് അല്ലേ? മഴ ചെയ്തിട്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി തേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ
ഇതൊക്കെ കൊടുക്കാനുള്ള ഇതൊക്കെ വേണ്ടിയാൽ വില പറഞ്ഞോളി. ഇതൊക്കെ വിൽക്കാനുള്ളതാണ്, വില ഇട്ടേ കൊടുക്കും.
1 ലക്ഷമാണ് നമ്മൾ ഒരു തേക്കിന് പറയണേ.
കാതലേക്കല്ലേ വീട്.
എല്ലാരും നമ്മളെ കുടിക്കല് വരും ട്ടോ.
വൈബ് പറ. ആ, കുടിയിരിക്കൽ.
ലൊക്കേഷൻ ഞങ്ങൾ വിട്ടായിരുന്നു.
ആ. ഇവിടെ മണ്ണൊക്കെ ഇട്ട് ഇവിടെ ഒക്കെ ക്ലിയർ ആയല്ലോ, ഇനി പ്രശ്നമല്ല. ഇതാണ് വീട് കേട്ടോ, പുതിയ സെറ്റപ്പ് വീട്. അടിപൊളിയാണ്. വീടിന്റെ ഓണർ കം ഷാലു സംസാരിക്കുന്നതാണ് അല്പസമയം നിങ്ങളോട്. പറയ്.
വളരെ സന്തോഷമായി.
എന്തായി പുതിയ വീടിനെ പറ്റി എൻ്റെ അഭിപ്രായം? രസമുണ്ടോ? അതിൻ്റെ ഇടയിൽ ആരാ ഇവിടെ ഒരു വീട് കൊണ്ടുവന്ന് വെച്ച്? അപ്പോൾ ഗൈസ്, ഇവിടെ പുതിയ വീട്ടിൽ താമസിക്കണതിന് മുന്നേ അടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്
ഇന്ന് സ്കൂളിൽ
ലീവാക്കി രണ്ട്
ഇന്ന് പോണ്ട പറഞ്ഞു.
ആരാ?
ആ പാപ്പ.
2 ദിവസം ലീവ് ഉണ്ട്, നാളെ ലീവ്.
നാളെ എന്നാ ലീവ് എടുക്കണല്ലോ, മറ്റന്നാളെ പോകും ചിലപ്പോ.
നിങ്ങളെ മാഷന്മാര് രണ്ടാളെ തൂച്ചി അടിച്ചു. നിങ്ങൾക്ക് പണിയാണ് നിങ്ങൾ പറയാൻ നിൽക്കല്ലോ സ്കൂളിൽ.
അല്ലട്ടോ.
മഴ കേട്ടോ, അവിടെ മഴ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ.
സബ്സ്ക്രൈബും ചെയ്യണം അല്ലേ? നല്ല മഴ, പന്തല് കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റപ്പാണ്.
നാളെ
കുടിരിക്കലിൽ എന്താ പരിപാടി? മട്ടൻ ബിരിയാണി, ആടിന്റെ ബിരിയാണി, മന്തി, ആടിന്റെ മന്തിയാണ്, ബീഫ് ബിരിയാണി അല്ലേ?
പിന്നെ മന്തി മന്തി. നമ്മളെ
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
നാളെ നമുക്ക് കാണാം.